ആയിരക്കണക്കിന് കിലോമീറ്റർ കടൽ നീന്തിയിട്ട് മുട്ടയിടാൻ വേണ്ടി മാത്രം നമ്മുടെ നാട്ടിലേക്ക് വരുന്ന, എന്നാൽ മുട്ടയിട്ട് മനുഷ്യരെ ഏൽപ്പിച്ച് അടുത്ത നിമിഷം തന്നെ സ്ഥലം വിടുന്ന ഒരാളെ പരിചയപ്പെട്ടാലോ? ഇതാണ് കേട്ടോ ഒലിവ് റിഡ്ലി സീ ടർട്ടിൽ, അതായത് നമ്മുടെ സ്വന്തം കടലാന്റെ കുഞ്ഞാണ്. ഒരു ഫ്ലോയിൽ അങ്ങനെ പറഞ്ഞെങ്കിലും മനുഷ്യരെ ഏൽപ്പിക്കുന്നൊന്നുമല്ല കേട്ടോ, മനുഷ്യരെ സ്വയം ഏറ്റെടുക്കുന്നതാണ്, ഇവരുടെ വംശനാശം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്റെ ലൈഫിൽ ആദ്യത്തെ കാഴ്ചയാണ് കേട്ടോ ഇത്തരത്തിലുള്ള കുഞ്ഞു കടലാമയെ കാണുന്നത്. ഇവരെ പോലുള്ള കുറച്ച് പ്രകൃതി സ്നേഹികളാണ് കേട്ടോ ഈ കാണുന്ന കടലാമ കുട്ടികളുടെ ഒറ്റമ്മമാർ. നാൽപ്പത്തഞ്ച് ദിവസം മുമ്പ് ഇവരുടെ അമ്മമാരുടെ പോയ മുട്ടകളെ സംരക്ഷിച്ചു പോകുന്നത് ഇവരാണ് ട്ടോ. അങ്ങനെ നാൽപ്പത്തഞ്ച് ദിവസം പ്രത്യേക മണൽ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഹാച്ചറികളിൽ മണ്ണിന്റെ സ്വാഭാവിക ചൂട് കൊണ്ട് വിരിഞ്ഞ് പുറത്തു വരുന്ന കാഴ്ചകളാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. എന്ത് രസമല്ലേ കാണാൻ. മുട്ട വിരിഞ്ഞ് പുറത്തിറങ്ങിയ നിമിഷങ്ങൾക്കകം തന്നെ സ്വന്തമായി ജീവിക്കാനായി പൂർണ്ണ സജ്ജരാവും കേട്ടോ. അതുകൊണ്ട് തന്നെ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളിൽ ഭൂരിഭാഗം പേരും മറ്റുള്ള ജീവികൾക്ക് ഭക്ഷണമാകാൻ സാധ്യതയുള്ളതുകൊണ്ട് നേരിട്ട് കടലിൽ കൊണ്ട് വിടുന്നതാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് ഫൈറ്റേഴ്സ് ടർട്ടിൽ ക്ലബ്ബ് അംഗങ്ങളാണ് കേട്ടോ ഈ ഒരു ഉദ്യമത്തിന് മുന്നിൽ നിൽക്കുന്നത്. അപ്പം ഈ വീഡിയോയുടെ പൂർണ്ണ രൂപം കാണുന്നതിന് വേണ്ടിയിട്ട് ടൈം ഫോർ ട്രാവൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.